ആദ്യമായി ഞാനിവിടെ ചാവക്കാട് നഗരസഭ chairpersonal Shrimati Sreeja Prasad madam, chairman K K Mubarak sir, Shahina madam, ഈ വേദിയിലുള്ള എല്ലാവരോടും സംരംഭക്കാരോടും എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ സുമയ്യ ഷംസുദ്ദീൻ, ചാവക്കാട് നഗരസഭയിൽ മുപ്പത്തിരണ്ടാം വാർഡിൽ സ്നേഹതീരം എന്ന കുടുംബശ്രീയിലെ ഒരു അംഗം കൂടിയാണ്. രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ എൻ്റെ സംരംഭം തുടങ്ങി വെക്കണത്. ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ കുടുംബശ്രീയിലൊരു അംഗമായി വരുന്നത്. ഈ സംരംഭ രംഗത്തേക്ക് വരുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒരുപാട് കടമ്പകൾ കടന്നുകൊണ്ടാണ് ഞാൻ ഈ രംഗത്തേക്ക് എത്തിച്ചേർന്നത്. എന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്ന സംരംഭം എന്താണെന്ന് വെച്ചാൽ പതിനഞ്ച് തരം അച്ചാറ്, Rahath product, hair oil, shining oil, വേദന സംഹാരി, ഇതൊക്കെ വീട്ടിലുണ്ടാക്കണതാണ്. എന്നുവെച്ചാൽ ഈ അച്ചാറ് ഉണ്ടാക്കാൻ എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഉമ്മയാണ് ഉണ്ടാക്കിയിരുന്നത്. ഞങ്ങൾ പുറത്തേക്ക് സൈലൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് വേണ്ടപ്പെട്ട ഒരു ഇത്ത അവർ ഗൾഫിലേക്ക് പോകുമ്പോഴാണ് ഞാൻ ഞങ്ങളിങ്ങനെ ആദ്യമായിട്ട് ഈ അച്ചാറൊക്കെ കൊടുത്തയച്ചിരുന്നത്. അങ്ങനെ ഒരു ദിവസം എന്നോട് പറഞ്ഞു, സുമയ്യ എനിക്കൊരു വെറൈറ്റി അച്ചാറ് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. പക്ഷേ ഞാൻ ആദ്യമായിട്ട് അച്ചാറുണ്ടാക്കുകയാണ്, എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ലായിരുന്നു. അപ്പം ഞാൻ പറ്റില്ല എന്നൊന്നും പറഞ്ഞില്ല. ഞാൻ എൻ്റെ ആത്മധൈര്യത്തോടു കൂടി ഞാൻ പറഞ്ഞു, ഓക്കെ ഞാൻ തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഫസ്റ്റിൽ ഞാൻ കൈപ്പക്ക മിക്സ് എന്ന് പറഞ്ഞൊരു അച്ചാറുണ്ടാക്കി അവർക്ക് കൊടുത്തു. അത് ഭയങ്കര സക്സസ്സായി. അപ്പോൾ നമ്മൾ എന്തൊരു ബിസിനസ്സിന് ഇറങ്ങുന്നുണ്ടെങ്കിലും നമുക്കൊരു ആത്മധൈര്യം വേണം. അത് നമ്മൾ തന്നെ സ്വയം ഉണ്ടാക്കണം. നമ്മൾ എന്ത് ചെയ്താലും വിജയിക്കും, നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മളൊരു ബിസിനസ് ഇറങ്ങുമ്പോൾ ലാഭം ഉണ്ടാവും, നഷ്ടം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ഞാനിപ്പോൾ നാല് വർഷം കഴിഞ്ഞു ഈ രംഗത്തേക്ക് വന്നിട്ട്. ഇതിനിടയിൽ ഒരുപാട് പ്രതിസന്ധികൾ, നമുക്കൊരുപാട് പ്രയാസങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ വീട്ടിൽ ഞങ്ങൾ പുറത്തുനിന്നൊരു ആരും കൊടുന്നിട്ടുള്ള ഒരു ബിസിനസ്സോ മറ്റുള്ളതൊന്നും നമ്മളിതായിട്ടില്ല. ഞങ്ങൾ വീട്ടിൽ എൻ്റെ ഉമ്മ, എൻ്റെ മക്കൾ, ഞങ്ങളായിട്ടുള്ളൊരു ചെറിയൊരു ഇതിലാണ്. ഇൻഷാ അള്ളാ ഇത് വലിയൊരു സംരംഭമാക്കി എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. അത് ദൈവം അനുഗ്രഹിക്കട്ടെ എന്നും കൂടി ആഗ്രഹിക്കുന്നു. പിന്നെ ഞാൻ എൻ്റെ product K K mall, E M K hyper market, live medical shop, doctor medicals, അങ്ങനെ ചെറിയ ചെറിയ കടകളിലും മാളുകളിലൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. നാല് വർഷമായി. പിന്നെ നമുക്കിവിടെ നഗരസഭയിൽ നിന്ന് നമ്മുടെ പ്രൊഡക്റ്റ് ഓൺലൈൻ വഴി ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നമുക്കൊരു ആനുകൂല്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പം നമ്മൾ കടകളിൽ തന്നെ നമ്മുടെ പ്രൊഡക്റ്റ് കൊടുക്കുമ്പോൾ തന്നെ നമുക്കറിയില്ലല്ലോ, ഇതിൻ്റെ എക്സ്പീരിയൻസ് ഇല്ലല്ലോ. നമ്മളൊരു പിക്കിളൊരു ബോട്ടിലേക്കാക്കുമ്പോൾ ഒരുപാട് പ്രയാസമുണ്ട്. ലീക്കാവാൻ പാടില്ല, സ്റ്റിക്കർ മേലാവാൻ പാടില്ല, അതിൻ്റെ സെല്ലോ ടേപ്പ് ഒട്ടിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളൊന്നും നമുക്കൊന്നും എക്സ്പീരിയൻസ് ഇല്ല. പക്ഷേ നമ്മളൊരു ആത്മധൈര്യം വെച്ചിട്ട് അത് മുന്നോട്ട് വരികയാണ്. ഈ ഒരു രംഗത്തേക്ക് ഞാൻ ഫസ്റ്റിൽ രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ ഇതിൻ്റെ ലൈസൻസിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയാണ്, ഞാൻ ഈ ബിസിനസ് രംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് വരികയാണെന്ന് പറഞ്ഞപ്പോൾ അന്ന് ഇക്ക എനിക്കൊരു നെഗറ്റീവ് ഇതാണ് തന്നത്. വേറെ കാര്യങ്ങളൊന്നുമല്ല, നമ്മുടെ ആണുങ്ങൾക്ക് ഉണ്ടാവുമല്ലോ, നമ്മൾ ഒറ്റക്കാണ്, നീ എന്ത് ചെയ്യും എന്നുള്ളൊരു മൈൻഡാണ്. പക്ഷെ എന്നോട് പറഞ്ഞത് നിനക്ക് ഒറ്റയ്ക്ക് ഇത് സാധിക്കില്ല, ഇതിനൊരുപാട് ഇതുണ്ട്, ഫുഡാണ്, അങ്ങനെ വളരെ കെയർ ചെയ്യേണ്ട കാര്യമാണ്, ആരും ഹെൽപ്പിനില്ലല്ലോ എന്ന്. പക്ഷേ നമ്മുടെ ഒരു വിശ്വാസം, ധൈര്യം അത് എടുത്തുകൊണ്ട് ഞാൻ ഈ ഇതിനോട് മുന്നോട്ട് വന്നു. നേരെ മറിച്ച് അന്നത്തെ ആ ഒരു വാക്കിൽ നമ്മൾ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ഇന്ന് ഞാൻ ഈ രംഗത്ത് വരില്ല, ഇന്ന് സ്റ്റേജിലും ഞാൻ ഉണ്ടാവില്ല. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഒരു അഭിമാനമാണ്. ഇൻഷാ അല്ലാ നമുക്ക് നാട്ടിൽ ഞാൻ സെറ്റിലായ നമുക്ക് ഈ പ്രൊഡക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു ഒരു എത്തി. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഇരിക്കണ ഓരോ സംരംഭക്കാരോടും പറയാനുള്ളത്, ഒരുപാട് നഷ്ടം ഉണ്ടാവും, ലാഭം ഉണ്ടാവും. ഇപ്പം നമ്മളിലെല്ലാവരിലും കഴിവുകളുണ്ട്, എല്ലാവർക്കും ഓരോ കഴിവുകളുണ്ട്. മിനിമം നമ്മളൊരു കപ്പലണ്ടി വറുത്ത് പാക്ക് ചെയ്താലും നമുക്കതൊരു ജീവിതമാർഗ്ഗമാണ്. ഒരു പഴംപൊരി ഉണ്ടാക്കിയാലും തയ്ക്കാൻ അറിയണവരുണ്ട്, കേക്ക് ഉണ്ടാക്കാൻ അറിയണവരുണ്ട്, അങ്ങനെ ഒരുപാട് ഇതൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ബിസിനസ് രംഗത്തേക്ക് വരാൻ വയസ്സോ പിന്നെ പഠിപ്പോ ഇതൊന്നും നമുക്ക് അവിടെ മുന്നിലൊരു തടസ്സമല്ല. ഏതൊരാൾക്കും നമുക്കൊരു ബുദ്ധിപൂർവം നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ് ബിസിനസ് എന്നാണ് ഞാൻ വിശ്വസിക്കണത്. മാത്രമല്ല നമുക്ക് ഒരുപാട് സമ്പാദിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എനിക്ക് ഈ രംഗത്തേക്ക് വന്നിട്ട് ഒരുപാട് ഉപകാരങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ കുടുംബശ്രീ രംഗത്തേക്ക് വന്നതിന് ശേഷം ചാവക്കാട് നഗരസഭയിൽ നിന്ന് ഒരുപാട് ഹെൽപ്പും ഒക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. കൂടാതെ എടുത്തു പറയാനുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ വ്യവസായ വകുപ്പ് മനോജ് സാർ അവരുടെ ആ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കുറേ ഉപകാരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒരാളും ചെയ്തു വെച്ച ബിസിനസ് നമ്മൾ നിർത്താതിരിക്കുക. അതുപോലെ തന്നെ എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും പറ്റില്ല എന്നൊന്നും പറഞ്ഞിട്ട് മാറി നിൽക്കാതിരിക്കുക. എല്ലാവർക്കെല്ലാം കഴിയും. കാരണം ഒന്നും അറിയാത്ത ഞാൻ ഇന്നിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പലതരം പിക്കിൾ ഉണ്ടാക്കുന്നുണ്ട്, പതിനഞ്ച് തരം അച്ചാർ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹെയർ ഓയിൽ, തൈലം, ഷൈനിങ് ഓയിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഓർഡറിനനുസരിച്ച് എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഉള്ളിലുണ്ടായിട്ട് ദൈവം ഒരു സമയം വെച്ചപ്പോൾ അത് പുറത്തേക്ക് വന്നു എന്ന് മാത്രം. അതുപോലെ തുടങ്ങി വെച്ച ചില ബിസിനസ്സിൽ ലാഭ വേറെ നഷ്ടങ്ങളൊക്കെ വരുമ്പോൾ ചിലർ ചിന്തിക്കും ആ ഇനി മതി എന്ന്. കാരണം നമ്മളൊരു ബിസിനസ്സിന് ഇറങ്ങുമ്പോൾ കുറേ പ്രൊഡക്റ്റ്, മെറ്റീരിയൽസ്, സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടാവും. പക്ഷെ അതിൻ്റേതൊക്കെ ആയ ലാഭങ്ങളൊക്കെ നമുക്ക് ചെയ്തു വരുമ്പോൾ കുറച്ച് സമയം പിടിക്കും. കഴിഞ്ഞ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു ബ്ലോക്കിൽ നമുക്ക്. അന്ന് അവിടെ വെച്ചിട്ട് സാർ പറഞ്ഞത് ഇവിടെ ഉള്ളവർക്കൊക്കെ ഓർമ്മ ഉണ്ടാവും, മൂന്ന് വർഷമെങ്കിലും കഴിയണം ഒരു ബിസിനസ്സിൽ നിന്ന് നമുക്ക് ലാഭം കിട്ടി തുടങ്ങാനെന്ന്. വളരെ ശരിയാണ്. ഞാൻ നാലാമത്തെ വർഷമാണ്. അപ്പോൾ നമുക്ക് കയറിയതും ഇപ്പണ്ട് കിട്ടും എല്ലാം നമ്മൾ ആരും ആഗ്രഹിക്കരുത്. നമ്മൾ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ ചെയ്യാൻ കഴിഞ്ഞു എന്ന് മാത്രം ചിന്തിക്കുക. വരുമ്പോഴത്തേക്കും നമുക്ക് വീട്, വണ്ടി അതാക്കണം ഇതാക്കണം എന്നുള്ള മൈൻഡല്ല. നമുക്ക് ആർക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റി. നമുക്ക് ഞാൻ ഒരുപാട് പേർക്ക് എനിക്ക് എന്നെ കൊണ്ട് സഹായങ്ങളും കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, വലുതല്ലെങ്കിൽ ചെറുത്. ഇന്നിപ്പോൾ നമ്മളെ മക്കൾ, എനിക്ക് മൂന്ന് പേരക്കുട്ടികളുള്ള ആളാണ്. ഇന്നിപ്പോൾ എൻ്റെ പേരക്കുട്ടി എന്തെങ്കിലും ഒരു സാധനം വേണം എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഭർത്താക്കന്മാർ തന്നെ കാത്തിരിക്കണമെന്നില്ല. നമ്മളെ ഭർത്താക്കന്മാർ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് പ്രയാസപ്പെട്ടിട്ട് വിദേശ രാജ്യത്തും നാട്ടിലും ഒക്കെ പ്രയാസപ്പെട്ട് ജോലി ചെയ്യുന്നുണ്ട്, നമ്മൾ നോക്കണുണ്ട്. പക്ഷേ ആ ഗൾഫ് എന്നും ഉണ്ടാവില്ല. എന്നും നമ്മൾ ചിന്തിക്കേണ്ടത് നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റണത് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമ്മളെ വീടിനോ നമ്മളെ കുടുംബത്തിനോ നാടിനോ വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ മരണം വരെ മരിച്ചാലും മറ്റുള്ളവരുടെ വാക്കിൽ നിന്നെങ്കിലും ഈ ഒരു പ്രതിഫലം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഏ അപ്പം നമ്മൾ നമ്മളെ കഴിവ് നമ്മളെ മൂടി വെക്കാതെ നമ്മളെ വീട്ടിൽ നമ്മളെ മക്കൾക്ക് നമ്മളെ ഭർത്താക്കന്മാർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രൂപത്തിൽ നമ്മൾ പ്രവർത്തിക്കുക. അതിന് വേണ്ട എല്ലാ സഹായവും സഹകരണവും നമുക്ക് ഇവിടെ മുനിസിപ്പാലിറ്റി മുഖാന്തരം ശ്രീജ, നമ്മുടെ ചാവക്കാടിൻ്റെ അഭിമാനമായ ശ്രീജ മേഡം, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ മുബാറക് സാർ എല്ലാവരും ചെയ്തിരിക്കും. എനിക്ക് മുബാറക് സാ സാറിനെ നല്ല പരിചയമുണ്ട്. എനിക്ക് ഒരുപാട് ഉപകാരമൊക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ സ്റ്റിക്കറിൻ്റെ കാര്യത്തിലൊക്കെ നമ്മുടെ നാടിന് വേണ്ടി ഒരുപാട് അഭിമാനകരമായ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത്തരം ആ ജനങ്ങളെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇൻഷാ അല്ലാ അധികം ഞാൻ പറഞ്ഞിട്ട് ആരും ബോറടിപ്പിക്കുന്നില്ല. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഇത്തരം വേദി കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവരോടും ഞാൻ വീണ്ടും നന്ദി സമർപ്പിക്കുന്നു.
ഇതുപോലെ അവരവരുടെ അനുഭവങ്ങൾ.